പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും വരുന്ന ഭീഷണികൾക്കെതിരെ ഒരു വമ്പൻ പദ്ധതി അണിയറയിൽ ഒരുക്കുകയാണ് ഇന്ത്യ. അതായത് ഇന്ത്യയുടെ കടൽ അധിഷ്ഠിത ആണവ പ്രതിരോധത്തിനുള്ള ഭൂഗർഭ കോട്ട ഒരുക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. Project Varsha എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയുടെ ഈ വമ്പൻ രഹസ്യ പദ്ധതി എന്താണെന്നും ഇതുകൊണ്ട് ഇന്ത്യക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത് എന്നും നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ Project Varsha എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ ഒരു അന്തർവാഹിനി താവളം നിർമ്മിക്കുന്നു. അത് പൂർത്തിയാകുമ്പോൾ പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരെ സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധത്തിന് ഒരു അഭയസ്ഥാനമായിരിക്കും ഇന്ത്യക്കിത്. ആന്ധ്രാപ്രദേശിലെ റാമ്പില്ലി ഗ്രാമത്തിന്റെ ശാന്തമായ തീരത്തിനടിയിൽ ഇന്ത്യയുടെ ഈ ഭൂഗർഭ വിസ്മയം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ രഹസ്യവും ഭീമാകാരവുമായ ആണവ അന്തർവാഹിനി താവളമായ I N S Varsha മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ബില്യൺ ഡോളറിന്റെ ഈ മെഗാ പ്രോജക്ട് ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. രഹസ്യാത്മക അന്തർവാഹിനി പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നതിനായി ഒരു പർവ്വതത്തിലേക്ക് തുരങ്കങ്ങളുടെ ശൃംഖലയുമുണ്ട്. ഇന്ത്യയുടെ ഈ തന്ത്രപ്രധാനമായ നാവിക പദ്ധതി ആണവ അന്തർവാഹിനികളുടെ ഭൂഗർഭ താവളമായ I N S Varsha Visakhapatnam താവളത്തിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിലെ തീരദേശ ഗ്രാമമായ റാംപിലിക്ക് സമീപം നിർമ്മാണത്തിലാണ്. വിശാഖപട്ടണം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈസ്റ്റേൺ നേവൽ കമാൻഡ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള ഈ അത്യാധുനിക നാവിക താവളം ബംഗാൾ ഉൾക്കടലിൽ ഒരു പ്രധാന പോയിന്റായി പ്രവർത്തിക്കും. ഇന്ത്യയുടെ ഈ വമ്പൻ പ്രൊജക്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത് ഏക്കറിലാണ് ഈ നാവിക താവളം നിർമ്മിക്കുന്നത്. കിഴക്കൻ തീരത്തെ റാംബിലിയിൽ അതിവേഗം രൂപം കൊണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ താവളം. സമീപകാല ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് ദ്രുതഗതിയിലുള്ള ഈ താവളത്തിന്റെ വികാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ ഡിഫൻസ് റിസർച്ച് വിങ്ങിന്റെ ഇന്ത്യയുടെ അഭിലാഷ പദ്ധതിയാണ് Project Varsha. ഏകദേശം പന്ത്രണ്ടിലധികം ന്യൂക്ലിയർ പവർ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ ഒരു കപ്പൽ ശാലയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ നാവിക താവളമായി മാറും Project Varsha. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്തർവാഹിനികൾക്ക് വേണ്ടി തുരങ്കങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭൂഗർഭ സമുച്ചയമായിരിക്കും ഇത്. ഈ പ്രൊജക്ട് വർഷയുടെ ബേസിന്റെ ഭൂഗർഭ സങ്കേതം ഇന്ത്യയുടെ എസ് എസ് ബി എനുകളെ ആകാശ ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ ന്യൂക്ലിയർ എഞ്ചിനീയറിംഗിന് ആവശ്യമായ പിന്തുണ സൗകര്യങ്ങളും നൽകും. ഇൻഡോ പസഫിക്കിലെ നിർണായകമായ ഷിപ്പിംഗ് പാതകളോട് ചേർന്ന് ഇന്ത്യൻ നാവികസേനയെ സ്ഥാപിക്കുന്നതിലൂടെ പ്രൊജക്ട് വർഷയുടെ സ്ഥാനം തന്ത്രപരമായ നേട്ടമാണ് ഇന്ത്യക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ സാമീപ്യം പ്രാദേശിക ഭീഷണികളോട് വേഗത്തിൽ പ്രതികരിക്കാനും ഇന്ത്യയുടെ ആണവ സ്ഥാപനമായ ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററുമായി സഹകരിക്കാനും സഹായിക്കും. ഇന്ത്യയുടെ നാവിക പ്രതിരോധം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വർഷ പ്രൊജക്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ Project Varsha സുരക്ഷിതവും ഭൂഗർഭ അടിത്തറയിൽ നിന്ന് ആണവ സായുധ അന്തർവാഹിനികളെ വിന്യസിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ അതിശക്തമായ സാന്നിധ്യം നിലനിർത്തുന്നതിനും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഒരു പ്രധാന നാവിക ശക്തി എന്ന നിലയിലുള്ള സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായ പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന ഇരട്ട ഭീഷണി നേരിടാൻ നാല് എസ് എസ് ബി എന്നുകളെയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇന്ത്യക്ക് ഒരു സജീവ എസ് എസ് ബി എൻ ഉണ്ട്. അതാണ് നമ്മുടെ I N S Arihant. അത് പന്ത്രണ്ട് കെ ഫിഫ്റ്റീൻ അന്തർവാഹിനി വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. താരതമ്യേന എഴുന്നൂറ് കിലോമീറ്റർ ആണ് അതിന്റെ ദൂരപരിധി. വിക്ഷേപിച്ച ഏകദേശം ഏഴു വർഷത്തിന് ശേഷം ഈ വർഷം അവസാനത്തോടെ അതിന്റെ രണ്ടാമത്തെ S S B N I N S Arighaat commission ചെയ്യാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ മൂന്നാമത്തെ S S B N S four എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന മൂന്നാമത്തെ എസ് എസ് ബി എൻ നിർമ്മാണത്തിലാണ്. അതതിന്റെ മുൻഗാമികളെക്കാൾ, അതായത് I N S അരിഹന്തിനേക്കാളും I N S അരിഘട്ടിനേക്കാളും വലുതാണ്. അതുപോലെ തന്നെ ഇരട്ടി എസ് എൽ ബി എമ്മുകളാണ് എസ് ഫോർ വഹിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള twenty four K fifteen S L B എമ്മുകളോ eight K four S L B എമ്മുകളോ ഉണ്ടായിരിക്കും. ഇന്ത്യ ഈ വർഷം തന്നെ എസ് ഫോർ പൂർത്തിയാക്കുകയും തുടർന്ന് കടൽ പരീക്ഷണങ്ങൾക്കായി ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യും. അതിനെ തുടർന്ന് ഇന്ത്യയുടെ നാലാമത്തെ എസ് എസ് ബി എൻ അത് അതിന്റെ മുൻഗാമികളെക്കാൾ വ്യത്യസ്തമായ മെച്ചപ്പെടുത്തലുകളോടെ എസ് ഫോറിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ഇന്ത്യയുടെ K L fifteen S L B എമ്മിന്റെ ശ്രേണി പാകിസ്ഥാനെ മാത്രമേ ലക്ഷ്യം വെക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ചൈനയെ മുഴുവനായും അതിനെ ലക്ഷ്യമിടാൻ കഴിയുകയില്ല എന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ ഇതിനകം തന്നെ അയ്യായിരം കിലോമീറ്റർ പരിധിയിലുള്ള K five S L B M വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇരട്ട ആണവ ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനും ചൈനയും ഒരുമിച്ച് ചേർന്ന് പാകിസ്ഥാന് വേണ്ടിയിട്ട് ഇപ്പോൾ ചൈന അന്തർവാഹിനികൾ നിർമ്മിക്കുന്നുമുണ്ട്. അതായത് type zero three nine B Yuan class S S കെയുടെ കയറ്റുമതി വേരിയന്റായ ചൈന നിർമ്മിച്ച ഹാങ്കർ ക്ലാസ് അന്തർവാഹിനി പാകിസ്ഥാൻ ആദ്യമായി പുറത്തിറക്കിയതായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഏഷ്യ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പാകിസ്ഥാൻ എട്ട് അന്തർവാഹിനികൾക്കായി ചൈനയുമായി കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അതിൽ നാലെണ്ണം ചൈനയിലും ബാക്കി പാകിസ്ഥാനിലുമാണ് നിർമ്മിച്ചത്. നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ന്യൂക്ലിയർ ടിപ്ഡ് ബാബർ ത്രീ അന്തർവാഹിനി വിക്ഷേപിച്ച ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചാൽ ഹാങ്കർ ക്ലാസ് അന്തർവാഹിനികളെ ആയുധമാക്കി പാകിസ്ഥാൻ കാര്യമായ പ്രഹരശേഷി തന്നെ കൈവരിക്കും. പാകിസ്ഥാൻ കടലധിഷ്ഠിത തന്ത്രപരമായ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ പരമ്പരാഗത സൈനിക ശക്തിയെ പ്രതിരോധിക്കാൻ സഹായിക്കും. പാകിസ്ഥാന്റെ ആണവായുധ പദ്ധതിയുടെ പ്രാഥമിക സഹായി എന്ന് പറയുന്നത് ചൈന തന്നെയാണ്. പാകിസ്ഥാനിലേക്ക് മാത്രമല്ല, കുപ്രസിദ്ധമായ എ ക്യു ഖാൻ ആണവ വ്യാപന ശൃംഖലയിലൂടെ ചൈനയുടെ ഈ ആണവായുധ രൂപകൽപ്പനയും മിസൈൽ സാങ്കേതിക വിദ്യയും ലിബിയ, ഉത്തര കൊറിയ, ഇറാൻ എന്നിവിടങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ വമ്പൻ പദ്ധതിയായ Project VARSHA ബംഗാൾ ഉൾക്കടലിനെ പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരെ എസ് എസ് ബി എൻ കോട്ടയായി ഉപയോഗിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കും. പ്രൊജക്ട് വർഷയുടെ അന്തർവാഹിനി ബേസ് ഇന്ത്യയുടെ എസ് എസ് ബി എന്നുകളെ ഉപഗ്രഹങ്ങളും വിമാനങ്ങളും കണ്ടെത്താതെ ബംഗാൾ ഉൾക്കടലിലേക്ക് വഴുതി വീഴാൻ അനുവദിക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ എസ് എസ് ബി എൻ കോട്ട ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യയുടെ വരാനിരിക്കുന്ന മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലും അതിന്റെ അകമ്പടിയും പോലുള്ള ഉപരിതല ആസ്തികളാൽ സംരക്ഷിക്കപ്പെടും. ഇത് പാകിസ്ഥാൻ ചൈനീസ് ലക്ഷ്യങ്ങളിൽ ഇന്ത്യക്ക് എസ് എൽ ബി എമ്മുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു സുരക്ഷിത മേഖലയായി തുടരും. ഭാവിയിലെ അന്തർവാഹിനി പ്രവർത്തനങ്ങൾക്കും നാവിക വിന്യാസത്തിനുമായി പ്രദേശം മാപ്പ് ചെയ്യുന്നതിനായി ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൂന്ന് ചാരക്കപ്പലുകൾ വിന്യസിച്ചതായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കപ്പലുകളിലൊന്നായ Xiang Yang Hong zero one ഉയർന്ന സഹിഷ്ണുതയുള്ള സ്വയം ഭരണാധികാരമുള്ള വെള്ളത്തിനടിയിലുള്ള കപ്പലിന്റെ പരീക്ഷണങ്ങൾ നടത്തിയതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ചൈനയുടെ ഈ കപ്പലിന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ വരെ ആഴത്തിൽ മൂന്ന് മാസത്തേക്ക് തങ്ങാനും കടൽ തീരത്തെ മാപ്പ് ചെയ്യാനും അന്തർവാഹിനി പ്രവർത്തനങ്ങൾക്കായി സമുദ്രശാസ്ത്രപരമായ വിവരങ്ങൾ ശേഖരിക്കാനും കഴിയും എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദക്ഷിണ ചൈന കടലിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന നാവിക സാന്നിധ്യം ചൈനയുടെ എസ് എസ് ബി എന്നുകൾക്കും ഭീഷണിയായേക്കാം. കാരണം ആ സമുദ്രമേഖലയിൽ ചൈനയും ചൈനയുടെ എസ് എസ് ബി എൻ കപ്പലുകളുടെ കോട്ടയാക്കി മാറ്റാൻ വേണ്ടി ലക്ഷ്യമിടുന്നുണ്ട്. അതായത് ചൈനയുടെ പുതിയ J L three S L B എമ്മിന്റെ ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പരിധി ദക്ഷിണ ചൈന കടലിൽ അതിന്റെ എസ് എസ് ബി എൻ കപ്പലുകളുടെ ഒരു കോട്ടയായി ഉപയോഗിക്കാൻ ചൈനയ്ക്ക് സാധിക്കുന്നു. അതായത് ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയുള്ള ചൈനയുടെ J L three S L B എമ്മിനെ മലാക്ക കടലിടുക്ക്, ബാഷി ചാനൽ തുടങ്ങിയ ചോക്ക് പോയിന്റുകൾ കടന്ന് പസഫിക്കിലെ തുറന്ന ജലാശയങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറോടെ ഇത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അടിത്തറയുടെ നിർമ്മാണത്തിൽ വിപുലമായ എഞ്ചിനീയറിംഗ് ആണ് നടക്കുന്നത്. ഒരു പർവ്വതത്തിലേക്ക് നിരവധി തുരങ്കങ്ങൾ ഇത് സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ തൂണുകൾ, പിന്തുണാ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അന്തർവാഹിനികൾക്ക് ഉപരിതലത്തിൽ കയറാതെ തന്നെ തുരങ്കങ്ങളിലൂടെ അടിത്തറയിലേക്ക് പ്രവേശിക്കാനും പുറത്ത് കടക്കാനും ശത്രുചാര ഉപഗ്രഹങ്ങൾ കണ്ടെത്തുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്ന സവിശേഷമായ ഭൂഗർഭ അറകളായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളുടെ രഹസ്യ വിന്യാസത്തെ ഉറപ്പുവരുത്തുന്നു. ഇന്ത്യയുടെ I N S Arihant, വരാനിരിക്കുന്ന എസ് ഫൈവ് ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികൾ തുടങ്ങിയ വലിയ ആണവ അന്തർവാഹിനികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്രയധികം വലിപ്പം ഇതിനുണ്ട്. ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനമായ വിശാഖപട്ടണം ഇന്ത്യൻ നാവികസേനയുടെ അമ്പതിലധികം യുദ്ധക്കപ്പലുകളുടെ താവളമായി പ്രവർത്തിക്കുന്നു. തന്ത്രപരമായി രൂപകൽപ്പന ചെയ്ത ഇന്ത്യയുടെ ഈ I N S Varsha എന്ന അന്തർവാഹിനി താവളം ആധുനിക ഡോക്കിംഗ് സൗകര്യങ്ങൾ, റിപ്പയർ യാർഡുകൾ, യുദ്ധോപകരണ സംഭരണികൾ എന്നിവയുൾപ്പെടെ അത്യാധുനിക ഇൻഫ്രാസ്ട്രക്ചറുകൾ ഈ അടിത്തറയിൽ ഉണ്ട്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക ദൃഢതയ്ക്കും ബംഗാൾ ഉൾക്കടലിലെ വർദ്ധിച്ചു വരുന്ന ചൈന ഇന്ത്യൻ വൈരാഗ്യത്തിനും ഇടയിൽ ഈ ഭീമാകാരമായ താവളം ശക്തമായ ഒരു സമനിലയെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയുടെ നാവിക ശക്തി വർദ്ധിപ്പിക്കുന്നതിലൂടെ സമുദ്രമേഖലയിൽ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം I N S Varsha ശക്തിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ക്വാഡ് സഖ്യത്തിന് കീഴിൽ അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയുമായി സഹകരണ സുരക്ഷാ ചട്ടക്കൂടുകൾ ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യയുടെ I N S Varsha സഹായകമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.